രജനും ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, മൂവി ഇങ്ങനെ കാത്തിരുന്നു ഒരു സിനിമ ചെയ്യാൻ, അങ്ങനെ ഒരു കിട്ടിയൊരു വേഷം. അപ്പൊ എന്ത് തോന്നുന്നു?
വളരെ സന്തോഷം തോന്നുന്നു.
ഒറ്റ വാക്കില് പറയുന്ന ആള് പിന്നെ സൈലന്റ് ആണ്, എന്ത്
<laughs>
ആ
ചോദിച്ചാലും പെട്ടെന്നങ്ങ് പറഞ്ഞ് നിർത്തുവാണ്,
ആ
ഒത്തിരി സംസാരിക്കും.
ഒത്തിരി സംസാരിക്കില്ല, അതിന് മതി സന്തോഷം.
സംസാരിക്കും. പിന്നെ ചില സമയങ്ങളിലൊക്കെ ഭയങ്കര Comedy ആയിട്ടുള്ള ഡയലോഗുകളും ഡെലിവറി ചെയ്യും.
പക്ഷെ അത് ആ ഒരു സിറ്റുവേഷൻ കിട്ടണല്ലേ.
ആ സിറ്റുവേഷനും അതൊക്കെ അനുസരിച്ചിരിക്കും.
ഇപ്പൊ പഴുതെന്ന് പറയുന്ന മൂവിയിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ബ്രേക്ക് the lock എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞ ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ, അപ്പൊ കഥ എഴുതിയതും സാർ തന്നെയായിരുന്നു, ആ സ്ക്രിപ്റ്റും എല്ലാം.
സ്ക്രിപ്റ്റ്
അപ്പൊ ഈ നമ്മളിപ്പോ ഇൻവെസ്റ്റിഗേഷൻ എഴുതുമ്പോ അതിൻ്റെതായ കുറെ എക്സ്പീരിയൻസും ഒരുപാട് കഥകൾ കേൾക്കും വേണം. അപ്പൊ എങ്ങനെയാണ് ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ആ ഒരു ജേർണി?
ആദ്യം ഞങ്ങളൊരു ബേസിക് ത്രെഡ് ആദ്യത്തെ ഒരു മീറ്റിങ്ങിൽ പല പല കഥകൾ പറഞ്ഞു.
ഉം.
അപ്പൊ നമുക്ക് പെട്ടെന്ന് പ്രോജക്റ്റ് ഓൺ ചെയ്യണം, രജൻ കൃഷ്ണയുടെ ആവശ്യം അതാണ്, പെട്ടെന്ന് പ്രോജക്റ്റ് ചെയ്യണം എന്നുള്ളൊരു പറഞ്ഞില്ലേ, ഒരുപാട് വർഷം കാത്തിരുന്നുകൊണ്ടായിരിക്കാം.
അതന്നെ, അത് മാത്രല്ല ഇങ്ങനെ സൈലന്റ് ആയിരിക്കുന്ന ഒരാളാണ് ഇത്ര ആക്റ്റീവായി നിന്നത്.
അപ്പോ ആ അതെ,
അയ്യോ, സൈലന്റ് ആയിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കണ്ട, ആള് ഭയങ്കര ആക്റ്റീവാ.
ആക്റ്റീവാണ്.
അപ്പോ പെട്ടെന്ന് ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ത്രെഡും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള ത്രെഡ് എന്നുള്ള നിലയിൽ ഈ കഥ കഥ ഇന്ന് കാണുന്ന രൂപത്തിലല്ല ഞങ്ങൾ അന്ന് ചർച്ച ചെയ്യുമ്പം ഉള്ളത്.
ഉം.
പലരുടെയും കോൺട്രിബ്യൂഷൻസ് ഇതിനകത്തുണ്ട്. ഞങ്ങളുടെ ഫേസ്ബുക്ക് കൂട്ടായ്മയിൽ ഞങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഓരോരുത്തരും ഓരോ ഏരിയകൾ പറയും, പറഞ്ഞ് ഇത് റീവർക്ക് ചെയ്ത് റീവർക്ക് ചെയ്ത് റീവർക്ക് ചെയ്താണ് ഈ സിനിമ. ഈവൻ ഞങ്ങൾ ഒരു മൂന്ന് ഷെഡ്യൂളായിട്ടാണ് ഈ സിനിമ ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ സെക്കൻഡ് ഷെഡ്യൂൾ കഴിഞ്ഞിട്ട് പോലും ഞങ്ങൾ സ്ക്രിപ്റ്റ് ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞതിന് ശേഷവും സ്ക്രിപ്റ്റിൽ മാറ്റം ഉണ്ടാക്കി വലിയൊരു ട്വിസ്റ്റ് ആ കഥയ്ക്കകത്ത് വേണം. അപ്പൊ ഈവൻ എഡിറ്റിംഗ് ടേബിളിൽ പോലും കഥയ്ക്ക് മാറ്റം ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം. ഉണ്ടാക്കി. ഉം.
ഇപ്പോ ലോക്ക്ഡൗൺ,
അതെ പറഞ്ഞ ബ്രേക്ക് the lock അങ്ങനെ രീതിയിൽ.
break the lock.
ഓക്കെ.